നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അർജുന് വേണ്ടിയിട്ട് ഇപ്പോഴും നമ്മൾ തിരച്ചിൽ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതീക്ഷ കൈവിടാതെ അർജുൻ ജീവനോട് തന്നെ തിരിച്ചു വരണേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ മലയാളികളും. എന്നാൽ ഇപ്പോഴിതാ അർജുൻ ജീവനോടെ ഇല്ല എന്നും അദ്ദേഹത്തിന്റെ ജീവനറ്റ ശരീരം കണ്ടു എന്നും പറഞ്ഞേക്കാണ് ഒരു മഹാൻ. വളരെയധികം കൃത്യമായിട്ട് ശാസ്ത്രീയപരമായിട്ട് ഉറപ്പോടുകൂടി നൂറ് ശതമാനം ഉറപ്പോടു കൂടിയിട്ടാണ് അയാൾ സംസാരിക്കുന്നത്. അയാളോട് അഷ്ടമാധിപൻ വന്ന് പറഞ്ഞു അത്രേ. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടു നോക്കാം.
കാര്യത്തെ സംബന്ധിച്ചോളം അർജുൻ്റെ ആ ഒരു സമയം കഴിഞ്ഞു പോയി. ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടന്നെങ്കിൽ പോലും എനിക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം അർജുൻ ആ പൊരുതി കാണണം. പക്ഷെ ആരും സഹായത്തിന് എത്തിയില്ല. അപ്രകാരം അർജുന് അപകടം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അർജുൻ ഇനി തിരികെ വരും എന്നെനിക്ക് തോന്നുന്നില്ല. ജീവനോടെ തിരികെ വരാനുള്ള ചാൻസ് കുറവായിട്ടാണ് കാണുന്നത്. അപ്പം സത്യം പറയാതെ ഇരിക്കാൻ പറ്റൂല, ശാസ്ത്രത്തിൽ കണ്ടത് പറയണം. അർജുൻ്റെ കുടുംബം ആകാംക്ഷയിലൂടെയാണ് പ്രതീക്ഷയിലൂടെ ആണെങ്കിൽ പോലും ഇതൊരു ജ്യോതിഷശാസ്ത്രം എന്ന് പറയുന്നത് പ്രശ്നവശാൽ കാണുന്നത് പറയുക, ഇന്നല്ലെങ്കിൽ നാളെ അത് പറയുക എന്നുള്ളതാണ്. നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്. ചലനമറ്റ ശരീരം എന്നുള്ള രീതിയിലാണ് പ്രശ്നശാസ്ത്രത്തിൽ കാണുന്നത്. അഷ്ടമാധിപൻ അങ്ങനെയാണ് കാണുന്നത്.
വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായല്ലോ, വലിയ ജ്ഞാനിയാണെന്നാണ് സ്വയം വെപ്പ്, അല്ലെങ്കിൽ വലിയ എന്തോ പണ്ഡിതനാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ച് കാര്യങ്ങൾ വെക്കുന്നത്. അങ്ങ് ഉറപ്പിച്ചങ്ങ് പറഞ്ഞേക്കാണ്. പുള്ളിക്കാരൻ കബഡി നിരത്തി കണ്ടതായിരിക്കും. ഈ അഷ്ടമാധിപൻ എന്നൊക്കെ പറയുന്ന ആരാണെന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോൾ കബഡിക്കകത്തുനിന്ന് എന്തെങ്കിലും ഇറങ്ങി വരുമല്ലോ ചെയ്യുമായിരിക്കും. അപ്പം പുള്ളിക്കാരന്റെ ആ ജ്ഞാനം അങ്ങ് വിളിച്ചങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ജ്ഞാനിക്ക് വിവരവും ബോധവും ഒന്നും ഏഴലത്തോടു കൂടും പോലും പോയിട്ടില്ല. കാരണം ഒരു സന്ദർഭത്തിൽ എങ്ങനെ സംസാരിക്കണം, സംസാരിക്കാൻ പാടില്ല എന്നുള്ള വിവരം ഇത്രയും നാളായിട്ടും പുള്ളിക്കാരന്റെ തലയിൽ ഉദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഏത് സന്ദർഭത്തെയും എടുത്ത് ഈ രീതിയിൽ മുതലാക്കുന്ന കുറെ കപടന്മാരുണ്ട്, കപടത്തരം കാണിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതിനകത്ത് പെടുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ചില കപട ജ്യോത്സ്യന്മാരിലൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും. എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി? എല്ലാവരുടെയും ഉള്ളിൽ പല കാര്യങ്ങളും ഒക്കെ വരും. പക്ഷെ ഈ രീതിയിൽ വന്ന് പബ്ലിക്കായിട്ട് തുറന്നു പറയുവാണ് അയാൾ ജീവനോടെ ഇല്ല, ഇത്രയും നാടും വീടും എല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നു. അതാണ് പറയുന്നത്, ഇത്രയും എത്രത്തോളം ജ്ഞാനിയാണ്, എത്രത്തോളം വലിയ പണ്ഡിതനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബോധവും വിവരവും ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. മനുഷ്യൻ വെറും വട്ട പൂജ്യമാണ്. ഇതുപോലെയുള്ള കപട സന്യാസികളെയൊക്കെ എടുത്ത് എവിടെയെങ്കിലും കൊണ്ട് കളയണം. ഇത്രയും വലിയ കഴിവുള്ള വ്യക്തിയല്ലേ, ഇത്രയും വലിയ പണ്ഡിതനല്ലേ, കബഡി നിരത്തുമ്പോഴേക്കും അഷ്ടമാധിപൻ വരെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യക്തിയല്ലേ. എന്നാലൊരു കാര്യം ചെയ്, അർജുന്റെ ചലനമറ്റ ശരീരം എവിടെയാണ് കിടക്കുന്നതെന്ന് പറ, അർജുന്റെ ലൊക്കേഷൻ എവിടെയാണ് നിങ്ങൾ കണ്ടെത്തുക. കബഡി നിരത്തി മഷിയിട്ടോ കബഡി നിരത്തിയോ ആരോട് ചോദിച്ചോ നിങ്ങൾ എന്ത് വേണേ ചെയ്തോ, പക്ഷെ അർജുന്റെ പൊസിഷൻ എവിടെയാണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിച്ച് പറ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സമ്മതിക്കാം, പൂ വിട്ടങ്ങ് പൂജിച്ചേക്കാം.